നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ അനധികൃത ജൂത കുടിയേറ്റക്കാർ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ ഒഴിപ്പിക്കുന്നതിനിടെ israel സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. സൈനിക വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുകൾക്കും നേരെ കുപ്പികളിൽ പെട്രോൾ നിറച്ച് നിർമ്മിക്കുന്ന മോളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞ് തീ കൊളുത്തി. ഒഴിപ്പിക്കാനെത്തിയ ബുൾഡോസറുകൾ തടയുകയും റോഡിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമലയ്ക്ക് സമീപമുള്ള അനധികൃത ഓസ് സിയോൺ ഔട്ട്പോസ്റ്റിലാണ് സംഭവം. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ കുടിയേറ്റക്കാർ മൊളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞതായി ഇസ്രയേലി ആർമി റേഡിയോ സ്ഥിരീകരിച്ചു. അനധികൃത ഔട്ട്പോസ്റ്റിനു സമീപം കാറുകൾക്ക് നേരെ കുടിയേറ്റക്കാർ കല്ലെറിയുകയും ചെയ്തു. ഏകദേശം പതിമൂന്ന് വർഷം മുമ്പാണ് ഈ മേഖലയിൽ ഫലസ്തീനികളുടെ സ്വകാര്യ ഭൂമി കയ്യേറി ഇസ്രയേലി കുടിയേറ്റക്കാർ ആദ്യമായി താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. നിരവധി തവണ പൊളിച്ചു മാറ്റിയെങ്കിലും ഇവർ അത് പുനർനിർമ്മിക്കുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളമുള്ള നിരവധി അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലും ഔട്ട് പോസ്റ്റുകളിലുമായി ആറായിരത്തിലേറെ പുതിയ ഹൗസിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് സംബന്ധിച്ച് israel ഉന്നത ആസൂത്രണ സമിതി യോഗം ചേർന്നിരുന്നു. ഇതിനിടയിലാണ് ആക്രമണമുണ്ടായത്. അതിനിടെ israel സേനയുടെ ആക്രമണത്തെ തുടർന്ന് gasa യിലെ രണ്ടാമത്തെ നഗരമായ ഖാൻ യൂനിസിൽ നിന്നും പലായനം തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയും പകലുമായി നിരവധി തവണയാണ് ഖാൻ യൂനുസ് നഗരത്തിലും പുറത്തും israel ആക്രമണം നടത്തിയത്. എട്ട് പേർ മരിക്കുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ റെഡ് ക്രസന്റ് വൃത്തങ്ങൾ അറിയിച്ചു. മേഖലയിലെ യൂറോപ്യൻ gasa ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരും ജീവനക്കാരും ഒഴിഞ്ഞുപോയി. അഭയാർത്ഥി ക്യാമ്പുകളും ഉപേക്ഷിക്കുകയാണ്. israel സേന നൽകിയ ഉത്തരവിനെ തുടർന്നാണ് ആളുകൾ കൂട്ടമായി പലായനം ചെയ്തത്. റഫ ആക്രമണത്തിന് ശേഷം ഒരു സുരക്ഷയുമില്ലാത്ത തകർന്ന കെട്ടിടങ്ങളിലാണ് ആളുകൾ കഴിഞ്ഞിരുന്നത്. ഇനി എവിടേക്ക് പോകുമെന്നാണ് ഫലസ്തീൻ അഭയാർത്ഥികൾ ചോദിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥൻ ലൂയിസ് വാട്രിച്ച് പറഞ്ഞു. തിങ്കളാഴ്ച israel ഇനെ ലക്ഷ്യം വെച്ച് ഖാൻ യൂനിസിൽ നിന്ന് തൊടുത്ത ഇരുപതോളം മിസൈലുകൾക്കുള്ള മറുപടിയാണ് സൈനിക നീക്കമെന്നാണ് israel പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം ഖാൻ യൂനിസിലും റഫേലുമുള്ളവർ പ്രയോജനപ്പെടുത്തിയിരുന്ന യൂറോപ്യൻ gasa ഹോസ്പിറ്റൽ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് രണ്ടര ലക്ഷം ഫലസ്തീൻകാരോട് israel ആവശ്യപ്പെട്ടത്. ഖാൻ യൂനിസിന് സമീപം അൽ ഖരാര, ബാനി സുഹൈല പ്രദേശങ്ങളിൽ നിന്നും പലായനം ആരംഭിച്ചു. തെക്കൻ gasa യിലെ ഇപ്പോഴത്തെ നടപടികളോടെ യുദ്ധത്തിന്റെ രൂക്ഷഘട്ടം അവസാനിക്കുകയാണെന്നും hamas വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി സൈനിക നീക്കം ഒതുങ്ങുമെന്നും israel പറയുന്നു. hamas ഇന്റെ ആയുധക്ഷമതയും പോരാട്ടശേഷിയും തകർക്കാനായെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ അവകാശവാദം. എന്നാൽ ഇനിയും വർഷങ്ങളോളം യുദ്ധം ചെയ്യാനാകുമെന്നും hamas പറയുന്നു. gasa സിറ്റിയിൽ പട്ടാള ടാങ്കുകളുടെ ഷെല്ലാക്രമണത്തിൽ പതിനേഴ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. gasa യിൽ ഇരുപത്തിയേഴ് ഫലസ്തീൻകാർ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എൺപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ഒൻപത് മാസം പിന്നിട്ട യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. U S, U K, Israel എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട നാല് കപ്പലുകൾ ആക്രമിച്ചതായി യമനിലെ ഹൂതികൾ പറഞ്ഞു. അതിനിടെ അൽഷിഫ ആശുപത്രി മേധാവി മുഹമ്മദ് അബു സാൽമിയെ israel കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. hamas ബന്ധം ആരോപിച്ച് അറസ്റ്റിലായ സാൽമിയ ഏഴു മാസമായി israel ഇന്റെ തടങ്കലിലായിരുന്നു. സാൽമിയ അടക്കം യുദ്ധത്തിനിടെ പിടികൂടിയ അൻപത്തിനാല് ഫലസ്തീനികളെയാണ് israel കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. israel ജയിലിൽ അതിക്രൂര ഉപദ്രവങ്ങൾ താനും സഹതടവുകാരും നേരിട്ടെന്ന് സാൽമിയ ആരോപിച്ചു. അൽഷിഫ hamas ഇന്റെ കമാൻഡ് സെന്ററായി പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞ israel സൈന്യം ആശുപത്രിക്ക് താഴെ hamas ഇന്റെ ഭൂഗർഭ ടണലും ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. അൽഷിഫയിൽ hamas ഭീകരരുടെ സാന്നിധ്യം തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. നവംബറിൽ തെക്കൻ gasa യിലേക്ക് പലായനം ചെയ്യുന്നതിനിടയിലാണ് സാൽമിയ അറസ്റ്റിലായത്.